നമ്മുടെ സ്റ്റുഡിയോയുടെ അടുത്ത് കുറച്ച് കുടുംബങ്ങൾ ചേർന്നിട്ട് അവർ ഓണാഘോഷം നടത്താൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. നമുക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. നമുക്ക് അവരുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ബാ. ആർപ്പോ! ഇറോ, ഇറോ, ഇറോ. ഇന്നെല്ലാരും ഓണം മൂഡിലല്ലേ? അടിച്ചു പൊളിക്കല്ലേ? ഇറോ, ഇറോ. എന്തായിട്ടാ ഇന്നത്തെ ഓണത്തെ കുറിച്ച് പറയാനുള്ളേ?
ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്.
അപ്പൊ എല്ലാരും നിങ്ങൾ ഈ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന എല്ലാരും ഒരുമിച്ച് കൂടിയിട്ടാണ്,
ഒരുമിച്ച് കൂടിയാണ്, അല്ലലില്ലാതെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടിയാണ്.
എല്ലാവരുടെയും ഒരു സഹകരണത്തോട് കൂടിയിട്ടുള്ള ഒരു onam, ഒന്നിച്ചൊരു onam.
onam തീർച്ചയായിട്ടും ഒന്നിച്ചൊരാൾ.
ഇനി അടുത്ത പരിപാടി എന്താ?
ഇത് ഞങ്ങൾ ഊണ് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷം കലാപരിപാടി വീണ്ടും തുടരുകയാണ്.
നമുക്ക് ഓണത്തെ കുറിച്ച് പറയാനുള്ളേ?
ഓണമെന്ന് വെച്ചാൽ എല്ലാവരും ഒത്തുചേർന്ന് കളിക്കാനും ചിരിക്കാനും ഓരോ പരിപാടികൾക്ക് കൂടാനും ഒക്കെ കളിക്കാനും ഒക്കെ പറ്റുന്നത്.
സ്കൂളിലെ ഓണമാണോ ഇവിടുത്തെ ഓണമാണോ അടിപൊളി?
രണ്ടിടത്തും ഒരേപോലെയാ.
എന്താണ് ഇന്ന് ഓണത്തിന് പരിപാടി?
അങ്ങനെ ചോദിച്ചാ പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പൊ മത്സരങ്ങൾക്കൊക്കെ ഇവിടെ പങ്കെടുത്തോ?
ആ,
എന്ത് മത്സരത്തിനാ പങ്കെടുത്തേ?
ഓട്ട മത്സരം, നാരങ്ങ ടീസ്പൂൺ.
എന്തിനാ, എന്തെങ്കിലും സമ്മാനം കിട്ടിയോ എന്നിട്ട്?
ഇല്ല.
പക്ഷെ സമ്മാനം കിട്ടാത്തതിന് സങ്കടം ഉണ്ടോ? ഓണല്ലേ,
കളിയാകുമ്പോ ജയിക്കും തോക്കും.
അപ്പൊ അതൊക്കെ സ്വാഭാവികമാണല്ലേ?
ആ.
നല്ല രസമുണ്ടായിരുന്നു ഇവിടെ നിൽക്കാൻ.
ഒക്കെ ഇപ്പൊ ഓണക്കാലമൊക്കെ ആയി, സ്കൂളൊക്കെ അടച്ച്, ഇനി എന്താ പരിപാടി?
ടൂർ പോകണം.
എങ്ങോട്ടാ ടൂറ്?
എങ്ങോട്ടെങ്കിലും.
അപ്പൊ വീട്ടിൽ പറഞ്ഞോ ടൂറിനെ കുറിച്ചൊക്കെ?
കൊണ്ടുപോകുന്നു പറഞ്ഞു.
എങ്ങോട്ടാ കൊണ്ടുപോകാന്ന് പറഞ്ഞേ?
നാളെ പോകുന്നുണ്ട്, എങ്ങോട്ടാന്നറിയത്തില്ല.
എങ്ങോട്ടാണെന്ന് അറിയത്തില്ലാത്തൊരു യാത്രയാണ് നാളെ.
ആ.
അത് onam മൂടായിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാ.
ആ.
അപ്പൊ ഈ ഓണാവധിയൊക്കെ കഴിഞ്ഞ് സ്കൂളിലൊക്കെ എത്തുമ്പോ പരീക്ഷയുടെ പേപ്പറൊക്കെ കിട്ടത്തില്ലേ?
കഴിഞ്ഞു, ദുരന്തം ഒഴിഞ്ഞു തീർന്ന്.
അപ്പൊ എന്താ, അപ്പൊ അതിലൊന്നും ഒരു ഇതുമില്ല. ഇപ്പൊ അതിനൊന്നും അതിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. ഇപ്പൊ ഫുൾ onam mood.
ഒരു മൈൻഡും ഇല്ല.
onam വന്നാൽ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സദ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
ഓട്ട മത്സരത്തിനൊക്കെ ചേർന്നോ? എന്നിട്ട് ആർക്കാ ഫസ്റ്റ് കിട്ടിയേ? ഞങ്ങൾക്കാണ് ഫസ്റ്റ് കിട്ടിയേ.
ഞങ്ങൾക്ക് മൂന്നായിരിക്കും.
മൂന്ന് പേർക്കും ഫസ്റ്റ് കിട്ടി. നിങ്ങളുടെ പേരെന്താ?
ശിവാനിക. ശിവന്തിക.
പേരെന്താ?
ശിവാനിക.
ശിവാനിക, ശിവന്തിക. പിന്നെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഓണാവധിയായി, ഇനി സ്കൂൾ തുറക്കുമ്പോ പേപ്പറുമായിട്ട് ടീച്ചർമാർ വരും. അപ്പൊ എന്ത് പറയും?
പേടിയില്ല.
റിസൾട്ട് വീട്ടിൽ കാണിക്കുമ്പോ എന്തായിരിക്കും എന്നുള്ള പ്രതികരണം വല്ല ഐഡിയ ഉണ്ടോ?
നല്ല മാർക്ക്.
എല്ലാം നല്ല മാർക്ക് മേടിക്കും, 100%.
ആ. ആ.
അത് കോൺഫിഡൻസാ. ആ കോൺഫിഡൻസ് നല്ല രീതിയിൽ പോട്ടെ.
ഓക്കെ.
കള്ളവുമില്ല ചതിയുമില്ല, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. കള്ളം പറയും തെരുനാഴിയും എല്ലോളുമില്ല പൊളിവചനം. മാവേലി നാടുള്ള വരും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ഓക്കെ. ഓക്കെ.
എന്ന് ദൈവം പറയണ്ടേ?
പണ്ടത്തെ ഓണത്തെ കുറിച്ചൊന്നും
ആ പാട്ട് പാടാൻ എനിക്കറിയാം. പാട്ടൊന്നും പാടാൻ മേല, പാടിയാനൊന്നും പറ്റിയല്ല. എന്റെ ദൈവമേ, ഞാൻ എന്നാ ചെയ്യാനാന്ന് പറയാൻ. ചെറുപ്പത്തിലെ നല്ലപോലെ പാടി കളിച്ചിട്ടുണ്ട്. ഇപ്പൊ പാടാനൊന്നും പാടില്ല. പാട്ട് പാടാൻ മേല. പിന്നെ എന്നാ ചെയ്യണം?
പറ്റണ രീതിയിലൊന്ന് പാടി.
ഓ അയ്യോ,
ഒരു പാട്ട് പാടും.
എടി പാടാൻ മേലടി.
ഒന്ന് പാടുന്നേ, ഒന്ന് പാടുന്നേ.
പണ്ടു ദശരഥൻ അയ്യത്താതെയ്ത, പണ്ടു ദശരഥൻ എന്നൊരു പൂവാലൻ ഉണ്ടായി ഭൂമി. അയ്യയ്യത്തെ കരുതി പണ്ടു ദശരഥൻ അയ്യ. അയ്യോ, എനിക്ക് ശ്വാസം പിടിച്ചാ നിൽക്കുകയെന്നേ. പാടാൻ വയ്യാതെ മക്കളെ, എനിക്ക് ശ്വാസം പിടിച്ചാ നിൽക്കുകയല്ല.
പണ്ടത്തെ onam ഇപ്പോഴത്തെ onam വെച്ചാൽ ഇപ്പോഴത്തെ ഓണമാണ് നല്ലത്. ഞങ്ങളിവിടെ സ്ഥിരം വരുന്നതാണ്, സ്ഥിരം പരിപാടി നടക്കുന്നതാണ്. വളരെ ഗംഭീരമായ പരിപാടികളാണ് നടക്കുന്നത്.
ചെറുപ്പത്തിലെ ഓണത്തിന്റെ ഒരു ഓർമ്മ പറയാവോ?
ഒരു തിരുവാതിര.
എന്നത്താ?
ചെറുപ്പത്തിലെ.
ചെറുപ്പത്തിലും പൂക്കളെ ഇടും. ഇങ്ങനെ ഓണത്തുമ്പി തുള്ളാനായിട്ട് ഞങ്ങളുടെ അടുത്ത് ആൾക്കാരുണ്ട്. അവർ മുറ്റത്ത് വന്ന് പരിപാടി ചെയ്യും, ഞങ്ങൾ പൈസ കൊടുക്കും, അങ്ങനെയൊക്കെ പോകും. ഇപ്പം നമ്മളിവിടെ ക്ലബ്ബുകാർ നടത്തുന്ന ഒരു പരിപാടികളാണ്, വളരെ നല്ലതായ പരിപാടിയാണ്.
ഇപ്പോഴത്തെ ഓണക്കാലത്ത് ഒരുപാട് കാര്യങ്ങളാണെങ്കിലും പാട്ടുകളാണെങ്കിലും അതുപോലെ തന്നെ പല കാര്യങ്ങളാണ്.
പല കാര്യങ്ങൾ.
പരിമിതമായ സാഹചര്യങ്ങളിൽ ഒരുപാട് ഓണത്തിന്റെ ആ സാഹചര്യങ്ങളൊക്കെ മറികടന്ന് onam ഗംഭീരമാക്കിയിട്ടുണ്ടായിരുന്നു പണ്ടത്തെ ആൾക്കാര്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് നല്ല കാര്യം പറയാനുള്ളൂ. ഞങ്ങളെ സ്ഥിരമായി വരികയും പരിപാടി നടത്തുന്നതും കാണുന്നതും ഒക്കെയാണ്. നല്ലൊരു പരിപാടി അവിടെ നടക്കുന്നത്. ആണ്ടുകാലവും മനുഷ്യർക്ക് സന്തോഷമായ ഒരു ഓണാഘോഷമാണ് നടക്കുന്നത്.
അക്ഷരത്തൊരു കുഞ്ഞിന്റെ പാട്ടൊക്കെ പാടിക്കൊടുത്തേ, പാടിക്കൊടുത്തു.
പ്രത്യേകിച്ച്
നമുക്കിപ്പോ എന്താ ഓണത്തെ പറ്റി പറയാനുള്ളത്?
ഓണത്തെ പറ്റി പറയുമ്പോഴത്തേക്കും പണ്ടത്തേക്കാളും നല്ല രീതിക്ക് ഇപ്പം ഓണാഘോഷ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പണ്ട് വട്ടക്കളി അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരുന്നത്.
ഈ വാഹനം ഒന്ന് കടത്തി വിടണേ.
ഇപ്പം നല്ല മൈക്കൊക്കെ വെച്ച് നല്ല അടിപൊളി പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ചെറുപ്പത്തിൽ ഇങ്ങനെ നല്ല ഓണം ഉണ്ടായിട്ടുണ്ടോ?
ചെറുപ്പത്തിലായിരുന്നു നല്ല ഓണം. ഇതിനേക്കാളുമൊക്കെ നല്ല രീതിക്കുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെറുപ്പത്തിലുണ്ടായിരുന്നത്. പക്ഷെ നല്ല സന്തോഷമായിട്ടൊക്കെ ആൾക്കാർ പരിപാടിക്കൊക്കെ പോവുകയും കളിക്കുകയൊക്കെ ചെയ്യും.
ഹലോ, ഈ നാരങ്ങയും സ്പൂണും എല്ലാം തിരിച്ചു തരണേ.
ഇപ്പം അത്രയും ഇല്ല, എന്നാലും മൈക്ക് വെച്ച് പുതിയ പുതിയ പരിപാടികളെല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്തതായിട്ട് മത്സരം ആരംഭിക്കുകയാണ്. ഇവിടെ നടക്കുന്ന മത്സരങ്ങളിൽ ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാവുന്നതാണ്.
എന്തെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ?
മിസ് ചെയ്ത് പണ്ടത്തെ ഓണം തന്നെയാണ് എപ്പോഴും നല്ല രീതിക്ക് നമുക്ക് തോന്നുന്നത്. പണ്ട കാലത്തെ ഓണം, ആർപ്പുകളും ഓർമ്മകളും നമ്മളെ ചെറുപ്പകാലവും ഓർമ്മകളും ഒക്കെ ആയിട്ട് നടക്കുന്നത്.
ആ, ഒരു ചെറുപ്പത്തെ ഒരു ഓർമ്മ പോലെ. അന്ന് എങ്ങനെയായിരുന്നു ഓണ ദിവസം?
അങ്ങനെ അന്ന് നമ്മൾ രാവിലെ പരിപാടിയായിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നു. നമ്മൾ വട്ടക്കളി, പിള്ളേർ ആർപ്പുവിളി പൂവിളിയൊക്കെ ആയിട്ട് ഇറങ്ങി നടക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
ഓക്കെ, ഇന്നെന്താ കളിക്കുന്നില്ല അങ്ങനെയൊന്നും?
ഇന്നും ഉണ്ട്, പരിപാടിയെല്ലാം ഉണ്ട്, എന്നാലും അത് ഇല്ല.
എന്റെയൊക്കെ കുഞ്ഞിലേ നമ്മൾ തൊടിയിലും എല്ലായിടത്തും പോയിട്ട് പൂക്കളൊക്കെ പറിച്ചിട്ടാണ് നമ്മൾ മുറ്റത്ത് പൂക്കളമൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് റെഡിമെയ്ഡായിട്ട് ഫ്ലവേഴ്സൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ അങ്ങനെ അത്തപ്പൂ ഇടാറുണ്ട്. അപ്പോൾ അന്നൊക്കെ കുറച്ചും കൂടെ എൻജോയ് ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ഓണവും അന്നത്തെ ഓണവും തമ്മിൽ കുറേ കുറേ വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും രണ്ടും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പണ്ടത്തെ ഓണം കുറച്ചും കൂടെ മിസ് ചെയ്യുന്നുണ്ട്.
എൻജോയ്മെന്റിന് കുറവല്ലോ ഉണ്ടോ?
ഇല്ല, ഓരോരോ മാറ്റങ്ങളനുസരിച്ചിട്ട് നമുക്ക് എൻജോയ്മെന്റ് ഉണ്ട്. എന്നാലും പഴയ ഓണം കുറച്ചുകൂടി നല്ലതായിരുന്നു എന്ന് തോന്നുന്നു.
ഓക്കെ, ഇപ്പോഴത്തെ എല്ലാം പ്രഹസനമായിട്ട് ഗംഗാമഠത്തിലോട്ട്.
അങ്ങനെയൊന്നുമില്ല, കാലം മാറുന്നതനുസരിച്ചിട്ട് നമ്മളും നമ്മുടെ രീതികൾ മാറണല്ലോ, അത്രയേ ഉള്ളൂ.
ആ
സൂചിയും നൂലും കോർക്കൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയില്ലേ?
അവിടെ
അപ്പൊ ഇനിയിപ്പോ എന്താ അതിനെ കുറിച്ച് പറയാനുള്ള എന്താ?
ഇത് അടിച്ച് നല്ല അടുത്ത ഇതിനെ നല്ല ഉഷാറായിട്ട് ഞങ്ങൾ നടത്തും,
അടുത്ത വർഷം അതുപോലെ തന്നെ ഇതിൽ അടിപൊളിയായിട്ട് നമ്മൾ നടത്തും, സൂപ്പറായിട്ട്,
അടുത്ത വർഷം ഇതിലും നല്ല നന്നായിട്ട്
നല്ലതായിട്ട് നടത്തും, സൂപ്പറായിട്ട്
സൂപ്പറായിട്ട് നടത്തും.
ആദ്യം തന്നെ ഫിനിഷ് ചെയ്യും.
അടുത്തതായിട്ട് മെഴുകുതിരി കത്തിത്തോട്ടമാണ് മത്സരം ആരംഭിക്കാൻ പോകുന്നത്.
ഫിനിഷ് ചെയ്യും. ആദ്യം തന്നെ ഫിനിഷ് ചെയ്യും. വാശിയേറിയ ഒരു മത്സരം. ഞങ്ങളുടെ ഇവിടെ ഇതുപോലുള്ള പരിപാടിയാണ് നടക്കുന്ന മുഴുവനും. ബാക്കി ഇനിയും ഉണ്ടാവും. ഉച്ച കഴിഞ്ഞു. ഞങ്ങൾ പ്രായം നോക്കാറില്ല.
ജൂനിയർ ആൺകുട്ടികളുടെ മെഴുകുതിരി കത്തിത്തോട്ട മത്സരമാണ് ആരംഭിക്കാൻ പോകുന്നത്.
ഞങ്ങൾക്ക് ഇവിടെ ആഘോഷം. ഞങ്ങൾക്ക് ഓണം അടിച്ചു പൊളിക്കുക, അതാണ് ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം. മെയിൻ ഉദ്ദേശം അതാ, ഇവിടെ കലക്കുക എന്നുള്ളതാണ് മെയിൻ.
ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റുമായിട്ട് ബന്ധപ്പെടുക.
കലക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, അടിച്ച് നല്ല ഉഷാറാക്കുക ആൾക്കാർക്ക്. ഞങ്ങളുടെ ഒരു ഇതാ ഓണത്തിന്റെ ഒരു ഇതാ.
ഇപ്പൊ ഓണത്തിന്റെ ഒരു ലഹരിയിലാണ്.
ലഹരിയിലാണ്, അടിച്ച് ലഹരിയിലാണ് ഞങ്ങള്, ഭയങ്കര ലഹരിയിലാണ്.
അടുത്തതായിട്ട് മെഴുകുതിരി കത്തിത്തോട്ട മത്സരമാണ് ആരംഭിക്കുന്നത്.
നിങ്ങൾക്കും പങ്കെടുക്കാം. ഇവിടെ വരുന്ന ആർക്ക് വേണമെങ്കിലും ഇവിടെ പങ്കെടുക്കാം. ഇനി ആൾക്കാരൊന്നുമില്ല ഇവിടെ, ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. ഞങ്ങൾ സ്വാഗതം ചെയ്തു. അതല്ലേ ഞങ്ങൾ പറയും, എപ്പോഴും പറയണം അങ്ങനെയല്ലേ. ഹാപ്പി ഓണം എല്ലാവർക്കും.
ഈ മത്സരം.
മുതൽ കലാമത്സരങ്ങൾ ആരംഭിക്കുന്നു. കൂടാതെ 8 മണിക്ക് സമ്മാനദാനം.
വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കേട്ടിരിക്കുവാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്കിനി എന്താണെന്ന് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഓണം വന്നു, മാവേലി വന്നു, ഓണം മൂടും വന്നു. അപ്പൊ വൈബല്ലേ?